അപ്പോൾ ആ ജോലി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അവരവരുടെ നാട്ടിൽ സെറ്റിലായി. ഞാൻ ഹൗസ് ഡ്രൈവർ ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എൻ്റെ കൽബുകളി വോയിസ് ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ. ഒന്നര മാസമായിക്കൊണ്ട് എന്ത് ജോലി എടുക്കണമെന്ന് ആലോചിച്ചിങ്ങനെ നടക്കുകയാണ്. ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് നടക്കുമ്പോൾ അതിലൊന്നും വലിയ പ്രതിഫലം ഞാൻ കാണുന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊരു ഹൗസ് ഡ്രൈവറായിട്ട് നടക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്ന അതിന് ബെനിഫിറ്റൊക്കെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ ശതമാനം നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കാന്നുള്ള നിയ്യത്ത് കൊണ്ടായിരുന്നു നമ്മൾ നടന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ ജോലിയില്ലാതെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നതിൽ അതൊരു ഹയറല്ല എന്ന് എനിക്ക് നല്ലോണം ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യാൻ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എൻ്റെ മുന്നിൽ ഒരു ടൂറിസം കമ്പനി വന്ന് ചാടുന്നത്. അപ്പോൾ അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞു, എനിക്ക് ജോലിയില്ല എന്ന് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് ജോലിയില്ല, ഇൻഷാ അള്ളാ ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞപാട് അവരുടെ ആ ഒരു സ്ഥാപനത്തിന്റെ മാനേജർ പോസ്റ്റിലേക്കാണ് എന്നെ ആഗ്രഹം. എഴുത്തും കുത്തും വായനയും കമ്പ്യൂട്ടറൊന്നും ഓണാക്കാൻ അറിയില്ല എന്ന് ഞാൻ ആ മുതലാളിനോട് പറഞ്ഞു. ആ സമയത്താണ് എനിക്ക് പറഞ്ഞത് മാനേജർ പോസ്റ്റായിട്ട് എടുത്തോ എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ നമുക്ക് അവർ മുന്നിൽ തന്നപ്പോഴും ഞാൻ ഞാൻ അവരോട് പറഞ്ഞു, ഇതിനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലവ് വരും, ഞാൻ കാരണത്താൽ ഒരു ഐഡിയ ഇല്ലാത്ത ആളാണെന്ന് പറഞ്ഞപാട് എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ചാളെ നിനക്ക് തരാം, അവരുമായിട്ട് നീ മുന്നോട്ട് പോയിക്കോ, കിട്ടുന്ന എന്താ വെച്ചാൽ നീ നിന്റെ പോലെ ചെയ്തോ, നീ ഉണ്ടെന്ന കോണ്ടാക്ട് എങ്ങനെയാ വെച്ചാൽ അതുപോലെ ചെയ്തോ, ഞാനായിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്നില്ല, എല്ലാ അഗ്രിമെന്റും കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് മാത്രം ഡ്യൂട്ടിക്ക് കയറിയാൽ മതി എന്നും പറഞ്ഞു. ഓൾ ഓവർ ജി സി സിയിൽ ആ ഒരു ടൂറിസം മേഖലയിൽ എന്നെ അവർ പ്രഖ്യാപിച്ചു. പക്ഷേ എന്തോ അറിയില്ല, ഒരു ഭയങ്കര ഭയം. കാരണം ഞാൻ അത്ര നേരം ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു, അതുപോലെ ഇവിടെ വന്നപാട് ഹൗസ് ഡ്രൈവറായിരുന്നു. സംഭവം നമ്മളെ കാര്യങ്ങളൊന്നും നമുക്ക് വല്ലാതെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെ സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ വേണം, എത്രയും പെട്ടെന്ന് ഇറങ്ങും. ഞാൻ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇൻഷാ അള്ളാ നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവില്ലേ, സപ്പോർട്ട് ഉണ്ടാവില്ല, വേറെ ഒന്നും വേണ്ട, വലിയ സമ്പാദ്യം ഇല്ലെങ്കിലും വേണ്ട, എന്നെ ഏൽപ്പിച്ചു തന്ന ആ മുതലാളിയെ പരാജയപ്പെടുത്താതിരിക്കാൻ വേണ്ടി ആ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വലിയ സമ്പത്തില്ലെങ്കിലും ഉള്ള കുട്ടികളും മക്കളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തുക കിട്ടിയാലും മതി. എൻ്റെ ഞാൻ ജോലി എടുത്തിരുന്ന അവർ എനിക്ക് എൻ്റെ മക്കളെ ഇവിടെ കൊടുന്ന് പഠിപ്പിക്കാനും ഈ ഫ്ലാറ്റും കാര്യങ്ങളെല്ലാം തന്നത് അവരാണ്. ഇനിയും അവർ എന്നെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇനി അവരുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ എങ്ങനെയെങ്കിലും എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ളത്. കാരണം എന്നെ ഏത് വിളിച്ചാലും വിളിപ്പുറത്ത് ഇപ്പോഴും അവരുണ്ട്. അവരുടെ നാട്ടിൽ എപ്പോഴും കോണ്ടാക്ട് ചെയ്യാൻ എന്താ വേണ്ടത് എന്താ വേണ്ടതെന്നുള്ളത്. പക്ഷെ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ജോലി എടുക്കാം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ നിങ്ങളെ പ്രാർത്ഥന വേണം. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾ ഓരോരുത്തരും ആണ്. ഇന്ന് ഒരു ജോലിക്ക് കയറുമ്പോൾ അവരുടെ വിദ്യാഭ്യാസം ചോദിക്കും, ക്വാളിഫിക്കേഷൻ ചോദിക്കും, എന്തൊക്കെ അറിയുന്നുള്ളത് ഒന്നും ചോദിക്കാതെ എന്നെ ജോലിക്കെടുത്ത് എന്തിനുള്ളതെന്നറിയോ? നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്, നിങ്ങളെ സപ്പോർട്ടാണ്, അള്ളാഹി നിങ്ങളെ സപ്പോർട്ടാണ്. ഇൻഷാ അള്ളാ എല്ലാവരോടും സ്നേഹം മാത്രം.